രണ്ടായിരത്തി അഞ്ച് മെയ് പതിനെട്ട് ആരും മറന്നിട്ടില്ലാത്തൊരു ദിവസമാണ്. ആലപ്പുഴയിൽ ആശ്രമം പതിനേഴാം വാർഡിൽ രാഹുൽ നിവാസിൽ രാഹുൽ തിരോധാനപ്പെട്ടിട്ട് ഇന്ന് ഇരുപത് വർഷം കഴിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗ്രൗണ്ടിൽ കളിക്കാൻ പോകുന്നൊരു കുട്ടി ഒരു ദിവസം പെട്ടെന്ന് കാണാതാകുന്നു. ഇന്നും ചുരുളഴിയാത്തൊരു സമസ്യ.
ചുരുളഴിക്കാമായിരുന്നു.
എങ്ങനെ?
ചുരുളഴിക്കാമായിരുന്നു എന്ന് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കഥയിലേക്ക് മൊത്തമായിട്ട് കടക്കേണ്ടി വരും. തുടക്കത്തിൽ തന്നെ പിഴവുകൾ വന്നൊരു കേസാണ്. അതായത് ഈ കേസിൻ്റെ തുടക്കത്തിൽ തന്നെ പിഴവുകൾ വന്നിരുന്നു. കാരണം ഉച്ചയ്ക്ക്, അതായത് രണ്ടായിരത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഉച്ചയ്ക്കാണ് ഈ രാഹുൽ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നത്. ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയായിരുന്നു രാഹുൽ. അവൻ ഏഴ് വയസ്സേ പ്രായമുള്ളൂ, അവർക്ക് ഏഴ് ഏഴ് വയസ്സാണ്. ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന അവൻ ഭക്ഷണം പോലും കഴിക്കാതാണ് ഗ്രൗണ്ടിലേക്ക് ഓടുന്നത്. അമ്മ മിനി അവനെ തടുക്കുന്നുണ്ട്, കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ അവൻ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് പോകുന്നു. അവൻ ആ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നു. രണ്ട് റൗണ്ട് കളിച്ചതിന് ശേഷം വന്ന് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി വീണ്ടും അവൻ പോവുകയാണ്, നാല് മണിക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവൻ്റെ ആ ഒരു ശൈലി അങ്ങനാണ്. ഇവൻ ഒരു രണ്ട് റൗണ്ട് കളി കഴിയുമ്പോഴേക്കും വീട്ടിൽ ചെല്ലും, ഭക്ഷണം കഴിക്കും, പിന്നെ തിരിച്ചു വരും. ഒരു രണ്ട് റൗണ്ട് കളി കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വെള്ളം കുടിക്കാനോ എന്തിനെങ്കിലും വരും. അപ്പോൾ അതെന്തിനാണ്? അമ്മയുടെ ലൈസൻസ് എടുക്കാനായിട്ടാണ്. പക്ഷേ നാല് മണിക്ക് കൂട്ടുകാരോട് പറഞ്ഞിട്ട് പോയ രാഹുൽ വീട്ടിലും ചെന്നിട്ടില്ല, തിരിച്ച് ഗ്രൗണ്ടിലും ചെന്നിട്ടില്ല. നാല് മണിയായിട്ട് മകനെ കാണാത്തതുകൊണ്ട് ഒരു നാലര ആയപ്പോഴേക്കും അമ്മ മിനി ഒരു വടിയൊക്കെ എടുത്ത് ഗ്രൗണ്ടിലോട്ട് ചെല്ലുവാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒന്നും രാഹുലില്ല. കൂട്ടുകാർ പറഞ്ഞെന്താണ്, രാഹുൽ വീട്ടിലേക്ക് പോന്നിട്ട് കുറേ നേരമായി. അതോടുകൂടി അമ്മയ്ക്ക് ഭയമായി. പിന്നീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് ഇളകി, വീട്ടുകാരെല്ലാവരും അറിഞ്ഞു, എല്ലാവരും വന്നു, നാട് മുഴുവൻ തപ്പുകയാണ്. ഈ രാഹുലിനെ ഒരിടത്തും കണ്ടെത്താൻ സാധിക്കില്ല. ഓർക്കുക, വിലപ്പെട്ട അരമണിക്കൂർ സമയം നഷ്ടപ്പെട്ടു. ഈ പറയുന്ന ആശ്രമം പതിനേഴാം വാർഡെന്ന് പറയുന്നത് രാഹുലിന് അറിയായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതൊരു നാട്ടിൻപുറമാണ്. അല്ലാതെ അതിന് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും ആരുടെയും കണ്ണ് വെട്ടിച്ച് ഒരു കുട്ടിയെ കടത്തിക്കൊണ്ട് പോകുക പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ആരുടെയെങ്കിലും കണ്ണിപ്പെടും. ഇവിടെയും കണ്ണിപ്പെട്ടിട്ടുണ്ട്. കാരണം ഇവിടെ അന്നേ ദിവസം രാഹുലിനെ കാണാതാവുന്ന ദിവസം മുടിയും താടിയും നീട്ടി വളർത്തിയ ഒരു ഭിക്ഷക്കാരനെ പോലെ തോന്നിക്കുന്ന ഒരു വ്യക്തി ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത് കണ്ടതായിട്ട് അവിടുത്തെ നാട്ടുകാരും ഒരു കുട്ടിയും പറയുന്നുണ്ട്. മുൻപ് ഞാൻ പറഞ്ഞ പിഴവ് എന്ന് പറഞ്ഞത് ഇവിടെ ഒന്നുമല്ല. നമുക്ക് രാഹുലിൻ്റെ പ്രായമറിയാം. അവന് ഏഴ് വയസ്സേ പ്രായമുള്ളൂ.
ഏഴ് വയസ്സേ ഉള്ളൂ.
ഏഴ് വയസ്സെന്ന് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികളെക്കാൾ കുറച്ചുകൂടി അന്നത്തെ ഏഴ് വയസ്സുകാരൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി ലോകപരിചയം കുറവായിരിക്കും. ഇന്നാണ് മൊബൈലൊക്കെ കുട്ടികളുടെ കയ്യിലേക്ക് വരുന്നത്. ഈ രണ്ടായിരത്തഞ്ചിലൊന്നും മൊബൈൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ആ ഏഴ് വയസ്സാണ്, അപ്പോൾ കുട്ടിയാണ്.
അല്ല, എന്നാലും ഏഴ് വയസ്സല്ലേ, കുട്ടിയല്ലേ.
പോലീസ് സ്റ്റേഷനിലേക്ക് അമ്മ മിനി പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ പറയുന്നത് വീട്ടിൽ നിന്ന് സ്വർണ്ണമോ പണമോ എന്തെങ്കിലും കാണാതായോ എന്നാണ് അവരുടെ അടുത്ത് ചോദിക്കുന്നത്.
ഏഴ് വയസ്സ് വരെ
ഏഴ് വയസ്സുകാരൻ. പോലീസിൻ്റെ, അതായത് ഈ കേസ് അന്വേഷിക്കുന്ന പോലീസിൻ്റെ ബുദ്ധി പോയത് ആ ഒരു വഴിക്കാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരു മോഷണം എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ അന്വേഷണം നടത്തുന്നത്, സ്വർണം പണം പോയോന്ന്. അപ്പം ഒരു മാൻ മിസ്സിങ്ങിൻ്റെ സംശയം അവരവിടെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയൊരു സംശയം കാണിക്കുന്നില്ല.
ഒരു ഏഴ് വയസ്സുകാരനെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ അവൻ സ്വർണവും പണവും കൊണ്ടാണ് പോകുന്നതെന്ന് എങ്ങനെയാണ് പോലീസുകാരന് ചിന്തിക്കാൻ കഴിയുന്നത്?
അങ്ങനെ ചിന്തിച്ചു എന്നുള്ളതാണ് ഈ കേസിലെ പിഴവ്. അമ്മ ആരോപിക്കുന്നു, ആ ആരോപണം അങ്ങനെയല്ല എന്ന് പോലീസ് പോലും എതിർത്ത് പറഞ്ഞിട്ടില്ല. നാട്ടുകാരും ഈ അമ്മയ്ക്കൊപ്പമാണ് നിൽക്കുന്നത്. കാരണം എന്തായാലും ഒരു സ്ത്രീയും ഭർത്താവും, കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയും ഭർത്താവും ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു സ്റ്റേഷനിലേക്ക് പോവില്ല. എന്താണെങ്കിലും ഒരു പൗരപ്രമുഖനുണ്ടാവും.
അതെ,
അവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഏഴു വയസ്സുള്ള കുട്ടി അവൻ സ്വർണവും പണവുമായിട്ട് പോയോ എന്ന് ചോദിക്കുന്നത് ആ പോലീസിൻ്റെ ബുദ്ധി. വിലപ്പെട്ട സമയമാണത്. ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ തന്നെ തട്ടിക്കൊണ്ട് പോയവർക്ക് രക്ഷപ്പെടാനുള്ള അവസരം അവിടെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ ഈ താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു വ്യക്തിയെ കണ്ടുവെന്ന് നമ്മുടെ ഒരു കുട്ടി മൊഴി കൊടുത്ത കാര്യം നമ്മുടെ ഈ കേസ് ഫയലിൽ പറയുന്നുണ്ട്. അവിടെ ഈ കൂട്ടുകാരനെ ചോദ്യം ചെയ്യാണ്ട് വിളിച്ചിരുന്നു. അപ്പം അവനും ഏകദേശം ഈ ഒരു പ്രായമാണ്, ഏത് ഈ ഒരു പതിനെ ഈ ഒരു ഏഴ് വയസ്സേ ഉള്ളൂ.
ഏഴ് വയസ്സ്
ഈ ഏഴ് വയസ്സുകാരനെ എത്ര തവണ സ്റ്റേഷനിലോട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും? ഇപ്പോഴും നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു ശൈലി അതാണ്, ചെല്ലുമ്പോഴേ കേസെടുക്കുമല്ല, പല തവണ വിളിച്ചു വരുത്തുവാണ്. അപ്പം ഇവൻ്റെ ഭാവി എന്താവെന്നും കരുതിയിട്ട് വീട്ടുകാർ മൊഴി മാറ്റാൻ പറഞ്ഞു, ആ മൊഴി മാറ്റി പറഞ്ഞു. അതോടുകൂടി ആ താടിക്കാരൻ അപ്രത്യക്ഷനായി. അങ്ങനെ കേസ് ഒരു തുമ്പും വാലും ഇല്ലാതായിപ്പോയി. അതിനിടയ്ക്കും ഇതിനകത്ത് ഒരുപാട് വഴിത്തിരിവുകളുണ്ടായി ഈ കേസിൽ.
എന്തായിരുന്നു?
ഈ ഈ കേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് ഒരിടത്തും ചെന്നില്ല. അതിനുശേഷം സി ബി ഐ ഏറ്റെടുത്തു. അത് ചെന്നൈയിൽ നിന്ന് വരെയുള്ള തിരുവനന്തപുരം, ചെന്നൈ ഇവിടെ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള സി ബി ഐ സംഘങ്ങൾ ഏറ്റെടുത്തു. പക്ഷെ ആർക്കും ഒരു തുമ്പുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കാരണം തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതിനിടയ്ക്ക് എന്താ പറയുന്നത്, ഈ കുടുംബത്തിൻ്റെ ആ ഒരു ദുരന്തത്തിന് മേലേക്കൊരു ഇടുത്തി എന്ന പോലെ അച്ഛൻ രാജു മൂന്ന് വർഷം മുമ്പ് ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അമ്മ മാത്രമാണ്. ഇത്രയെങ്കിലും ഈ കേസ് വരാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് കുട്ടിയുടെ മുത്തശ്ശനാണ്. കുട്ടിയുടെ മുത്തശ്ശൻ, അതായത് ഈ മുത്തശ്ശൻ ശിവരാമ പണിക്കർ, ശിവരാമ പണിക്കർ എന്ന് പറയുന്ന കുട്ടിയുടെ കുട്ടിയുടെ മുത്തശ്ശന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുലിനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിലും കുഞ്ഞു കുട്ടികളെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം.
ശിവരാമ പണിക്കർ രാഹുലിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ കുട്ടി പോയപ്പം തൊട്ട് ശരിക്കും പറഞ്ഞാൽ ശിവരാമ പണിക്കർ ശരിക്കും അങ്ങ് തളർന്നു. സ്വന്തം കൊച്ചുമകനല്ലേ, ഒരു മുത്തശ്ശനും സഹിക്കാൻ പറ്റില്ല.
അതെ
അദ്ദേഹം ഓടി നടന്ന് നടത്തിയ പരിശ്രമങ്ങളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമരം തന്നെയാണ് സി ബി ഐ ഇടപെട്ടത്. പക്ഷേ ഒന്നും ഒരിടത്തും എത്തിപ്പോയില്ല. ഇന്നുണ്ടെങ്കിൽ രാഹുലിന് ഇരുപത്തിയേഴ് വയസ്സാണ്. ഏകദേശം രാഹുലിന് ഇരുപത്തേഴ് വയസ്സ് രാഹുലിൻ്റെ പ്രായമാണ്.
അതെ, എൻ്റെ പ്രായം.
രണ്ടുപേരുടെയും പേര് രാഹുൽ എന്നാണ്. അതൊരു നിമിത്തമാണ്. ഈ ഇത് അവതരിപ്പിക്കുന്ന രാഹുൽ, നഷ്ടപ്പെട്ടു പോയ കുട്ടിയുടെ പേര് രാഹുൽ, ഈ രണ്ടുപേർക്കും ഏകദേശം ഒരേ പ്രായം. പക്ഷേ നമ്മൾ മുൻപ് പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും വരേണ്ടത്.
ഇപ്പോഴും പഴയ തുക്കിടി സായിപ്പിൻ്റെ കാലഘട്ടത്തിലെ പോലീസിൽ നിന്നും നമ്മുടെ പോലീസ് ഒട്ടും തന്നെ ഒരു പടി കടന്ന് മാറ്റം കടന്നു വന്നിട്ടില്ല.
മാറ്റമില്ല. ഒരു പോലീസ് കാരണം ഒരു കുട്ടിയുടെ ജീവൻ
ഒരു കുട്ടിയുടെ ജീവിതം അല്ല, അവരാ അമ്മ പരാതി കൊടുക്കുമ്പോൾ തന്നെ നാടടച്ചൊരന്വേഷണം നടത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുട്ടിയെ കിട്ടിയേനെ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഫേമസ് യൂട്യൂബറുടെ അച്ഛനും അമ്മയും ചേർന്നൊരു കുട്ടിയെ തിരുവനന്തപുരത്തുനിന്നോ കൊല്ലത്തുനിന്നോ അങ്ങോട്ട് തട്ടിക്കൊണ്ട് പോയ സംഭവം, അത് നാട്ടുകാരിളകി, അതുപോലെ തന്നെ പോലീസ് സമ്മർദ്ദത്തിലായി. കാരണം സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവാണ് ഇന്ന്.
അല്ല, ഇപ്പോഴും അറിയപ്പെടുന്നവരുടെ മക്കളെ മാത്രമേ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയാലോ അല്ലെങ്കിൽ കാണാതായാലോ വലിയ രീതിയിലുള്ള കോലാഹലം സൃഷ്ടിച്ചുള്ള ചർച്ചകളോ അല്ലെങ്കിൽ ബഹളങ്ങളോ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആക്റ്റീവായിട്ടുള്ള പോസ്റ്റുകളോ എല്ലാം വരുന്നത്.
അതെ, ഉള്ളു ഉള്ളു
ഒരു സാധാരണപ്പെട്ടവൻ്റെ മകനാണെങ്കിൽ ആര് ചോദിക്കാൻ, ആര് പറയാൻ?
ആരും ചോദിക്കില്ല, ആരും ചോദിക്കില്ല, ആരും പറയില്ല. അതിന് കാരണം എന്താണെന്നറിയോ? എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിയമം എന്ന് പറയുന്നത് ഇപ്പോഴും രണ്ട് തരത്തിലാണ്. കാശുള്ളവനൊരു നിയമം, കാശില്ലാത്തവനൊരു നിയമം. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നിയമം ചിലർക്ക് സ്വർണ്ണപാത്രത്തിൽ അളന്ന് തൂക്കി കൊടുക്കും, ചിലർക്ക് വട്ടയിലെ പൊതിഞ്ഞു കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഈ വട്ടയിലെ പൊതിഞ്ഞു കൊടുക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക്. കാശുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ പണം വാരി എറിയും. ഇവിടെയും എനിക്കും
ഇന്നും വട്ടയിലെ പോലും കൊടുക്കാത്ത എത്രയോ പേരുണ്ട്.
ഉണ്ട്. അവർക്ക് വേണ്ടി നിയമം തെരുവിൽ വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആർക്കും എന്തും ചെയ്യാം, സാധാരണക്കാരെ ആർക്കും എന്തും ചെയ്യാം.
അല്ല, അങ്ങനെയുള്ള ആളുകളുടെ കേസുകൾ നോക്കിയാൽ മതി. പലപ്പോഴും സെറ്റിൽമെൻറ്റുകളായിരിക്കും.
സെറ്റിൽമെൻറ്റുകളാണ്, കിട്ടുന്ന പണം മേടിച്ച് സെറ്റിൽമെൻറ്റ് ചെയ്യുകയാണ്,
അടി അടിപിടിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസുകളാണെങ്കിലും അതിൻ്റെ അറ്റത്ത് മറ്റൊരു അറിയപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരാളുണ്ടെങ്കിൽ എപ്പോഴും ഇവർക്ക് തന്നെയായിരിക്കും കുറ്റം, അല്ലെങ്കിൽ സെറ്റിൽമെൻ്റ് ആക്കും.
സെറ്റിൽമെൻറ്റാണ്, സെറ്റിൽമെൻറ്റാണ്. അത് ഈ പാവപ്പെട്ടവൻ്റെ അവസ്ഥയെ ചൂഷണം ചെയ്താണ്.
അതും ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും.
അതെ, പാവപ്പെട്ടവൻ്റെ അവസ്ഥയെ ചൂഷണം ചെയ്തിട്ടാണ്. ഇപ്പോൾ ഒരു ഒരു ബൈക്ക് ആക്സിഡൻറ്റ് നടന്ന ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനികൾ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപ കൊടുത്തിട്ട് അത് സെറ്റിൽമെൻറ്റ് ചെയ്യും. ആ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടില്ല. ഇതുപോലെ തന്നെ സമാനമായ മറ്റൊരു കേസ് കോട്ടയം ജില്ല നടന്നിട്ടുണ്ട്, ഏറ്റുമാനൂർ മഹാദേവൻ മിസ്സിംഗ് കേസ്. അതും ഒരിടത്തും എത്താതെ തേഞ്ഞു മാഞ്ഞു പോകേണ്ട ഒരു കേസായിരുന്നു. പക്ഷേ അത് ഒരു കൊലപാതകമല്ലായിരുന്നു, രണ്ട് കൊലപാതകമായിരുന്നു. മഹാദേവനെ കൊന്നു പാറമടയിൽ താത്തി, അതിന് കൂട്ടുനിന്ന വ്യക്തിയെ കൊന്ന് അതേ പാറമടയിൽ തന്നെ താത്തി. പിന്നീട് ആ കുളം വറ്റിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അസ്ഥികൂടത്തെ പിന്തുടർന്നുള്ള അന്വേഷണം മഹാദേവൻ എന്ന് പറയുന്ന കുട്ടിയുടെ, അതും ഏഴെട്ട് വയസ്സുള്ള മഹാദേവൻ എന്ന് പറയുന്ന കുട്ടിയുടെ തിരോധാനത്തിലേക്കും അതിന് തുടർച്ചയായിട്ട് നടന്ന മറ്റൊരു തിരോധാനത്തിലേക്കും പോയി കേസ് കളിയാണ്. അത് നമുക്ക് മറ്റൊരു ദിവസം പറയാം, കാരണം അതൊരു ഇതുപോലെ തന്നെ ഉള്ളൊരു കഥയാണ്. ഇനി നമുക്ക് രാഹുലിൻ്റെ കഥയിലേക്ക് വരാം. ഈ ആലപ്പുഴ പോലെ ഈ ആലപ്പുഴ ആശ്രമം പതിനേഴാം വാർഡെന്ന് പറയുന്നത് ഒരു ഇടുങ്ങിയ ഒരു പ്രദേശമാണ്.
ഒരു ഗ്രാമപ്രദേശമാണ്.
അവിടെ നിന്ന് ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ നിന്ന് ഒരു കുട്ടിയെ കടത്തിക്കൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഒരിടത്തേക്കും പോകാനായിട്ട് പറ്റില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു അന്നത്തെ ഈ രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അത്ര അത്ര ഇതായിട്ടില്ല, ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. അപ്പം കുട്ടിയെ കൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കാനും, പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടൽക്കാടുകളും അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്. അവിടെ ഒക്കെ നോക്കി ആൾക്കാർ തിരഞ്ഞു പോയി എന്നാലും ഒരു പരിധിയും പരിമിതിയുണ്ട് ജനങ്ങൾ തിരയുന്നത്.
അതെ,
പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വയസ്സുള്ള കുട്ടിയിലേക്ക് മോഷണം ആരോപിച്ച സമയത്ത് രാഹുലിന് തന്നെ തോന്നില്ലേ, ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ, അവരൊന്ന് ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന രാജുവിനും മിനിക്കും
ഇതാണോ കേരള പോലീസ് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും ഇങ്ങനെയുള്ള അവസ്ഥയിൽ.
തീർച്ചയായിട്ടും ചോദിക്കേണ്ടി വരും. പക്ഷേ ചോദ്യം ചെയ്യുന്നവരെ ക്രൂശിക്കുന്ന നാടാണ്, നമുക്ക് ചോദിക്കാനും പറ്റില്ല.
ഇന്നും പലർക്കും ഭയമാണ്.
അതെ,
ഒരു കുറ്റം കണ്ടു കഴിഞ്ഞാൽ അത് പറ പോലീസിനോട് പറയാൻ പേടിയാണ്.
ഈ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പറയാം, പക്ഷേ സത്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഒരു മുട്ടിടിപ്പാണ് പോലീസിനെ കാണുമ്പോൾ. പക്ഷേ I G തന്നെ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളെ സാറേന്ന്, പോലീസിനെ സാറേന്ന് വിളിക്കണ്ട, ജനങ്ങളോട് മാന്യമായിട്ട് പെരുമാറണം. ഈ നമ്മൾ കയറി ചെല്ലുമ്പോൾ സ്റ്റേഷനിൽ ഒരു പി ആർ ഒ അല്ലാതെ മറ്റൊരാൾ പരാതികളൊക്കെ എഴുതി വാങ്ങിക്കാൻ ഇരിപ്പുവാണ്, ഒരു സ്റ്റേഷൻ ഓഫീസർ. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ആ ഒരു ഇടപാടും പെരുമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ വാദി പ്രതിയാകുന്ന രീതിയിലാണ് എല്ലാ സ്റ്റേഷനുകളിലും. അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അമ്പലത്തെക്കാട്ടി വലിയ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ പോലെയാണ് പോലീസ് ഡ്രൈവർമാർ.
സത്യം.
പോലീസ് ഡ്രൈവർമാർക്ക് എസ് ഐയെക്കാട്ടി പവറാണ്. എസ് ഐ വെറുതെ വിട്ടാലും അവന്മാർ വെറുതെ വിടുകയില്ല. സാറേ കേസെടുക്ക് സാറേ, കേസെടുത്തില്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എങ്ങനെയെങ്കിലും കേസാക്കും. എന്നാൽ ഒരു എന്താ പറയുക, ഒരു പാവപ്പെട്ടവന് നീതി നിഷേധിക്കപ്പെട്ടാൽ അന്നേരം ഇവരുടെ എല്ലാം വായിൽ നാക്കുണ്ടാവില്ല, ചോദിക്കില്ല, ചോദിച്ചിട്ട് കാര്യമില്ല.
ആരും ചോദിക്കാനും വരത്തില്ല, പറയാനും വരത്തില്ല. അപ്പോൾ ഒരു ഡ്രൈവർക്കും ഒന്നും ഒരു കേസും ഫയൽ ചെയ്യണ്ട.
നഷ്ടപ്പെട്ടത് മിനിക്കും രാജുവിനുമാണ്. അവർക്ക് അവരുടെ മകനെ നഷ്ടപ്പെട്ടു. ഇതേപോലെ തന്നെയാണ് മഹാദേവൻ കേസിന് സംഭവിച്ചത്. മഹാദേവൻ കേസിലും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ കൊല്ലില്ലായിരുന്നു. ആ കുട്ടിയെ മണിക്കൂറുകളോളം ആ കടയ്ക്കുള്ളിൽ, അതായത് ഒരു സൈക്കിൾ ഷോപ്പിനുള്ളിൽ കെട്ടിയിട്ടതിന് ശേഷമാണ് മാല പൊട്ടിക്കുന്ന സംഭവം പുറത്തറിയുമോ എന്ന് ഭയന്നിട്ടാണ് ആ കുട്ടിയെ കൊന്ന് പാറമട താത്തിയത്. സമയമുണ്ടായിരുന്നു, ധാരാളം സമയമുണ്ടായിരുന്നു രക്ഷിച്ചെടുക്കാൻ. പോലീസിൻ്റെ അനാസ്ഥ. അതുപോലെ തന്നെ എത്ര എത്ര കേസുകൾ പോലീസിൻ്റെ അനാസ്ഥ കൊണ്ട് ഒരിടത്തും എത്താതെ പോയിട്ടുണ്ട്,
രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദമോ ഉണ്ടെങ്കിൽ മാത്രമേ പോലീസുകാർ ഇന്നും കേസുകൾ രജിസ്റ്റർ ചെയ്യുള്ളൂ.
ഇന്നും പ്രവർത്തിക്കത്തുള്ളൂ. ജനങ്ങളുടെ ജനങ്ങളുടെ സേവകരാണ് പോലീസ് എന്നുള്ള ബോധം അല്ല, അത് ജനങ്ങൾക്ക് ജനങ്ങൾ തന്നെ അങ്ങനെ ആക്കിയതാന്ന് ഞാൻ പറയും.
അവർക്ക് നഷ്ടപ്പെട്ടു.
പോലീസിനെ ജനങ്ങൾ തന്നെയാണ് അവരുടെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള എല്ലാ അവകാശങ്ങളും കൊടുത്തത്.
അതിവിടുത്തെ രാഷ്ട്രീയക്കാരല്ലേ?
രാഷ്ട്രീയക്കാരെക്കാൾ ഉപരി എന്തിനാണ് പോലീസിനെ ഭയക്കുന്നത്? പോലീസ് ജനങ്ങളുടെ സേവകരാണ്. തമിഴ്നാട്ടിൽ പോലീസിന് പറയുന്നത് എന്താണ്? കാവൽ എന്നാണ്. കാവൽ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാവലാണ് പോലീസ്.
ആ പോലീസിനെ നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഇവർക്ക് സാലറി കിട്ടുന്നത്. നമ്മൾ സാധാരണക്കാരൻ്റെ.
പക്ഷേ ഇന്നും ഭയന്ന് ജീവിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോലീസുകാരനെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും കള്ളക്കേസിൽ കൊടുക്കുന്ന എത്ര പോലീസുകാരുണ്ട്?
അതെന്തുകൊണ്ടാണെന്നറിയോ? പോലീസിന് ജനങ്ങളോട് ഭയമില്ലാതായി പോയത് ജനങ്ങൾ പോലീസിന് മുന്നിൽ തല തലകുനിഞ്ഞ് നടു വളച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. എതിർത്ത് നിന്ന് പറയുന്നവനെ എവിടെ കള്ളക്കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ പേരിൽ എസ് ഐ നടപടി തടഞ്ഞു നിർത്തിയ ഒരു യൂട്യൂബർ, അവൻ്റെ പേര് കള്ളക്കേസ് എടുത്തിട്ടില്ല. ഈ പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ എന്ന് പറയുന്ന സാധനം ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യത്തിന് തെളിവുകളായിട്ട് കോടതി സ്വീകരിക്കുന്ന ഈ പറയുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാം. എത്ര പോലീസ് വണ്ടിക്ക് ഫിറ്റ്നസ് ഉണ്ടെന്നറിയാം? എത്ര പോലീസ് വണ്ടിക്ക്? നമ്മുടെ ഇതാ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലെ പോലീസ് വണ്ടി ഞാൻ ഇങ്ങോട്ട് വരുമ്പം കണ്ടു, മൊത്തം തുരുമ്പാണ്, മൊത്തം തുരുമ്പാണ് വണ്ടി.
പല വണ്ടിക്കും ഇല്ല. എല്ലാ സ്റ്റേഷനിലെ അവസ്ഥ ഇതൊക്കെ തന്നെ.
എല്ലാ സ്റ്റേഷനിലും മിക്ക വണ്ടികൾക്കും പൊല്യൂഷൻ ഇല്ല, മിക്ക വണ്ടികൾക്കും ഇൻഷുറൻസ് ഇല്ല. കണ്ടം ചെയ്യേണ്ട വണ്ടികളാണ് സ്റ്റേഷനിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബൊലേറോ എന്ന് പറയുന്ന വാഹനം മാറി ഇപ്പോൾ ഗൂർഖ വന്നു. എന്നാലും അത് മലയോര പ്രദേശങ്ങളിലും പിന്നെ കുറച്ച് സെലക്റ്റഡ് സ്റ്റേഷനുകളിലും മാത്രമാണ് പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ആലപ്പുഴ, ഇടുക്കി, ഈ പത്തനംതിട്ട അതുപോലെയുള്ള കുറച്ച് ഏരിയകളിൽ ശരിക്കും പറഞ്ഞാൽ പെട്രോളിങ് ശക്തമാക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും പകുതി സ്ഥലങ്ങളും ഈ പുറംലോകവുമായിട്ട് ഒരു പരിധി വരേക്കും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയകളാണ്. ആലപ്പുഴ അതെ, അതുപോലെ തന്നെ പത്തനംതിട്ടയുടെ കുറച്ച് പ്രാന്തപ്രദേശങ്ങൾ, കൊല്ലം ജില്ലയുടെ കുറച്ച് പ്രാന്തപ്രദേശങ്ങൾ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിമോട്ടഡ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അവിടെ ഒന്നും ഇപ്പോഴും പോലീസ് ഒരു സെർച്ചിങ്ങിന് പോകാറില്ല.
എന്ത് തന്നെയാണെങ്കിലും രാഹുലിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഇനി എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്?
എനിക്ക് രാഹുലിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഹോപ്പ് ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത്രയും കോലാഹലങ്ങൾ നടക്കുമ്പോൾ അവനതെല്ലാം അറിയേണ്ടതല്ലേ, അവൻ തിരിച്ചു വരേണ്ടതല്ലേ. അവൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്തു മൂന്ന് വർഷം മുമ്പ്. എന്തായാലും അത് കേരളം മുഴുവൻ, കേരളം മുഴുവനെന്നല്ല എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു അവനെ കാത്തിരിക്കാൻ ഇനി അച്ഛനില്ലെന്ന്.
ഇപ്പോഴും ഏതെങ്കിലും ഒരു കോണിൽ ഒന്നും അറിയാതെ, ഒന്നിനെ പറ്റിയും അറിയാതെ ഇവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ?
അങ്ങനെ നമുക്ക് പ്രത്യാശിക്കാം, അവൻ ജീവിച്ചിരിക്കട്ടെ, നാളെ എന്നെങ്കിലും എല്ലാ ഓർമ്മകളും ഉണ്ടായി അവൻ തിരിച്ചു വരട്ടെ. ഇനിയെങ്കിലും ആ അമ്മയുടെ കണ്ണീരിന് ആ തിരിച്ചു വരവോടുകൂടിയെങ്കിലും ഒരു ശമനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ പ്രതീക്ഷകൾക്കെല്ലാം മേലെ ഇടിത്തീ പോലെ ചില വാർത്തകൾ വന്ന് വീഴുന്ന കാലമാണ്. കാത്തിരിപ്പിന് ഒരിക്കലും അന്ത്യമില്ല, പല കാത്തിരിപ്പുകൾക്കും. അതുപോലെ തന്നെയാണ് രാഹുലും. ഇരുപത് വർഷം ഇരുപത് വർഷം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിൻ്റെ സുവർണ കാലഘട്ടങ്ങളാണ് കടന്നുപോയത്. അവൻ പഠിക്കേണ്ട പ്രായം, ഒരുപക്ഷെ അവനൊരു ജോലി തിരഞ്ഞു നടക്കേണ്ട പ്രായം, അവനൊരു പ്രണയമുണ്ടായിരിക്കേണ്ട പ്രായം. ആ നല്ല കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇനി അവൻ വന്നാലെന്ത്, വന്നില്ലെങ്കിലെന്ത്? നഷ്ടപ്പെട്ടത് അച്ഛനും അമ്മയ്ക്കും മാത്രമാണ്. ആ അച്ഛൻ്റെ ആത്മാവിൻ്റെ വേദന അതിനി അവൻ തിരിച്ചു വന്നാലും മറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് മായില്ല.
തീർച്ചയായും
അതിന് നമുക്ക് മേലെയിരിക്കുന്ന നമ്മുടെ മേലാളന്മാർ ഒരുപാട് പേര് ഉത്തരവാദികളാണ്. അവർക്ക് തിരിച്ചറിവ് ഉണ്ടാവണം. ഇനിയൊരു രാഹുലും ഈ കേരളത്തിലുണ്ടാവാൻ പാടില്ല. ഇനിയൊരമ്മയ്ക്കും ഇതുപോലെ കണ്ണീര് പൊഴിയാനും പാടില്ല. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.